ബസ് യാത്രക്കിടെ പരിചയപ്പെട്ട 15-കാരിയെ നഗ്നചിത്രങ്ങൾ കൈക്കലാക്കുകയും പലതവണ ലൈംഗിക പീഡനത്തിനിരയാക്കുകയും ചെയ്ത 19കാരൻ അറസ്റ്റിൽ. പത്തനംതിട്ട മുസ്ലിയാർ കോളേജ് പിഒയിൽ മയിലാടുപാറ പള്ളിക്കുഴി ആശാരിപ്പറമ്പിൽ വീട്ടിൽ ദേവദത്തയെയാണ് 19 മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് പിതാവിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പരിശോധനയ്ക്കായി പ്രതിയുടെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തു. ട്യൂഷൻ കഴിഞ്ഞ് ബസിൽ വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് പെൺകുട്ടി യുവാവിനെ പരിചയപ്പെടുന്നത്. പിന്നീട് സ്ഥിരമായി ഒരുമിച്ചായി അവരുടെ യാത്ര. കോൾ സെന്ററിൽ ജോലിയെന്നാണ് ഇയാൾ കുട്ടിയോട് പറഞ്ഞിരുന്നത്. കുട്ടി വീട്ടിൽ ഉപയോഗിച്ചിരുന്ന മൊബൈലിൽ ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയവ ഇൻസ്റ്റാൾ ചെയ്ത് ചാറ്റിങ് തുടങ്ങിയത്. ഒക്ടോബറിൽ ചെന്നൈക്ക് പോകുകയാണെന്നാണ് ഇയാൾ കുട്ടിയോട് പറഞ്ഞിരുന്നത്. ഒക്ടോബറിൽ ചെന്നൈക്ക് പോവുകയാണെന്ന് കുട്ടിക്കയച്ച സന്ദേശം അമ്മ കണ്ടു. ഈ വിവരം അച്ഛനെ അറിയിച്ചതോടെ യുവാവിനെ വിളിച്ച് താക്കീത് ചെയ്തു. ഇതോടെ യുവാവ് പെൺകുട്ടിയെ വിളിക്കുന്നത് നിർത്തിയെന്നാണ് വീട്ടുകാർ കരുതിയത്. എന്നാൽ 3 മാസത്തേക്ക് ഫോൺ ചെയ്യാതിരുന്ന യുവാവ് അതിനുശേഷം വീണ്ടും വീഡിയോ കോൾ ആരംഭിച്ചു. നാട്ടിലെത്തിയ ശേഷം ജൂൺ 27 ഉച്ചയ്ക്ക് വീട്ടിൽ വിളിച്ചുവരുത്തി ലൈംഗികമായി ഉപയോഗിച്ചു. അതിനുശേഷം സ്കൂട്ടറിലാണ് കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കിയത്. ഈ സംഭവത്തിന് ശേഷം നിരന്തരം പെൺകുട്ടിയോട് നഗ്നചിത്രം ആവശ്യപ്പെടുകയും അത് കൈക്കലാക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ വീട്ടിൽ ജൂലൈ 11-ന് ഒളിച്ചു കയറിയ യുവാവ് കിടപ്പുമുറിയിൽ വെച്ച് പലവട്ടം പീഡിപ്പിച്ചു. പെൺകുട്ടിയുടെ പെരുമാറ്റം അസ്വാഭാവികത തോന്നിയതോടെ ക്ലാസ് ടീച്ചറും തുടർന്ന് പ്രിൻസിപ്പാളും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ജൂലൈ 21-ന് മാതാപിതാക്കളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിതാവ് യുവാവിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ നിന്റെ മോളുടെ നഗ്ന ദൃശ്യങ്ങൾ കയ്യിലുണ്ട് എന്നും അത് പ്രചരിപ്പിക്കും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. മലയാലപ്പുഴ പോലീസ് വീട്ടിലെത്തിയാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ASI ജയലക്ഷ്മിയാണ് മൊഴിയെടുത്തത്. Police inspector.